നമ്മളിപ്പോൾ ഒരു കുടുംബത്തിൽ പോയി ജനിക്കണമെന്നുണ്ടെങ്കിൽ ആ കർമ്മമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. പഴയ ജന്മത്തിലെ ആയാലും ശക്തമായ ചിന്തകൾ
ഉം. ഉം.
ആ സ്ഥലത്തും ഉണ്ടാകും, വ്യക്തികളിലും ഉണ്ടാകും.
ആ സ്ഥലത്ത് ചെന്നിരുന്നപ്പോ തല വെട്ടുന്നത് കണ്ടു, മറ്റവര് പിക്ചർ കണ്ടു.
കാണും.
അപ്പൊ എല്ലാം it's related to that space.
ലോകത്തെവിടെ ഇരുന്നാലും അതുണ്ടാകാം.
Okay,
ഇല്ലെങ്കിൽ അവിടെ തന്നെ അടുത്ത് താമസിച്ചാലും നിങ്ങളെ അത് ബാധിക്കത്തില്ല. ആ നമ്മൾ അതുമായിട്ട് ഉണ്ടാകണം.
ഇല്ല അപ്പൊ
ഇപ്പൊ നമ്മളിപ്പം ജലതത്വവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ നമുക്ക് വൈകാരികാംശം നമ്മളെ കൂടുതലായിട്ട് ബാധിക്കും. ഇപ്പോൾ വായു തത്വവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സമയത്ത് വിസ്ഡം നമുക്ക് പെട്ടെന്ന് കിട്ടും.
കിട്ടും. നമസ്കാരം, ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്ക്സ് നമുക്ക് ഈ പ്രോഗ്രാമിന് കിട്ടുന്നുണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും നന്ദി. ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. ശാന്ത ചേച്ചി നമ്മളോടൊപ്പം ഉണ്ട്. ചേച്ചി, എനിക്ക് കഴിഞ്ഞ എപ്പിസോഡിൽ, കഴിഞ്ഞ ഒന്ന് രണ്ട് എപ്പിസോഡിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു കാര്യമാണ് ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച്. അപ്പോൾ അതിലെനിക്ക് വന്ന ഒരു സംശയമുണ്ട്, അല്ലെങ്കിൽ എന്നോട് പലരും ചോദിച്ച ഒരു കാര്യമുണ്ട് ഈ പ്രോഗ്രാം കണ്ടിട്ട്. ഞാൻ ഒരു ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ഒരാളെ അപ്രോച്ച് ചെയ്യുന്നു. എനിക്ക് ആരെയും ദ്രോഹിക്കാനുള്ള യാതൊരു ഇൻറ്റൻഷനും എനിക്കില്ല. എനിക്ക് ആകെ ഉള്ളത് എനിക്ക് ചില കാര്യങ്ങൾ നടത്തിയെടുക്കണം, സാധിക്കണം, എനിക്ക് എന്താ പറയുക, എനിക്ക് ഫേവറബിൾ ആയിട്ട് ചില കാര്യങ്ങൾ ആക്കി തീർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരാളെ അപ്രോച്ച് ചെയ്യുന്നു. എനിക്ക് ആരെയും ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചില്ല. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടോ? അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ദോഷം വരുമോ?
അങ്ങനെ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഉപാസന മൂർത്തിയെ കൊണ്ടായിരിക്കുമല്ലോ അവരൊരു കാര്യം ചെയ്യുക.
ഓ, ഓക്കെ.
തീർച്ചയായിട്ടും ഒരു ഉപാസന മൂർത്തിയെ അവര് ഇവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപാസിച്ച് പ്രീതിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഉപാസന മൂർത്തിയെ കൊണ്ടാണ് നമുക്ക് ഫേവറായിട്ടൊരു കാര്യം ചെയ്യിക്കുന്നത്.
ഓക്കെ.
അപ്പൊ ഒരിക്കലും നമ്മളിപ്പോ ഒരാളിനെ അടിമയാക്കി വെച്ചിട്ട് നമ്മൾക്ക് ഫേവറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന അവർക്കത് എപ്പോഴും ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ഒരു ഭാഗം അതിനകത്തുണ്ട്.
ഓക്കെ.
അതേപോലെ നമ്മളിപ്പോ നമ്മളുടെ നാച്ചുറലായിട്ടുള്ള പ്രകൃതി നമുക്ക് അനുവദിക്കുന്നതിലും വ്യത്യസ്തമായിട്ട് ചില കർമ്മങ്ങൾ ചെയ്യുന്നില്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പാക്റ്റും ഉണ്ടാവും.
ആ ഓക്കെ. അപ്പൊ ഇതില് ഈ ഇപ്പം നമ്മൾ പറയുന്നുണ്ട് അവര് ഒരു മൂർത്തിയെ അടിമയാക്കി വെച്ചു, അവരല്ലേ അടിമയാക്കി വെച്ചിരിക്കുന്നത്, ഞാനതിലൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊരു ചോദ്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അവർക്കായിരിക്കും അതിന്റെ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാകുക. എന്നിരുന്നാലും നമ്മൾക്ക് അതൊരു നമ്മളിപ്പോ ഒരു ഫേവറായിട്ടൊരു കാര്യം പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടേണ്ട അല്ലാത്തൊരു കാര്യമല്ലേ ഫേവറായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ,
നാച്ചുറലി കിട്ടേണ്ട കാര്യം കിട്ടുമല്ലോ.
ഓക്കെ
അതിന് നമ്മൾക്ക് തീർച്ചയായിട്ടും സാധ്യമായിട്ടുള്ള ദേവതാ ഉപാസനകളും പ്രാർത്ഥനകളും ഒക്കെ ചെയ്യാവുന്നതാണ്. അതിനൊരു ബ്ലാക്ക് മാജിക്കിനെ സ്വീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഓക്കെ. സാത്വികമായിട്ടുള്ള രീതിയിൽ അത് ചെയ്താൽ കുഴപ്പമില്ല.
ആ പ്രാർത്ഥന ദേ നമ്മൾക്കിപ്പോ എപ്പോഴും അത് തന്നെയാണല്ലോ നമ്മൾ ചെയ്യുന്ന ദേവതാ ഉപാസനകളിൽ നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ ദേവതകളോട് ആവശ്യപ്പെടുന്നു, ദേവതകൾ അത് സാധിച്ചു തരുന്നു.
ഉം ഓക്കെ
അങ്ങനെയാണല്ലോ നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പോകുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ദോഷങ്ങളൊക്കെ കുറയാനായിട്ടും ഒക്കെ നമ്മൾ അത് ആ മാർഗം സ്വീകരിക്കാറുണ്ട്. അതല്ലാതെ സാത്വികമല്ലാത്ത ഏത് കർമ്മവും നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്നതാണ്,
ഓക്കെ ആ വളരെ കുറച്ച് പേര് ചോദിച്ചത് കൊണ്ട് ഞാൻ ഈ എന്നാ പിന്നെ ആദ്യമേ ആ ചോദ്യം ചോദിച്ചേക്കാമെന്ന് വിചാരിച്ചതാണ്. ആ വേറൊരു നമ്മളിപ്പോ ഈ ഈ പറഞ്ഞ ഒരു കർമ്മം, എൻ്റെ കർമ്മം ഇതിൽ ഞാൻ എൻ്റെ ഞാൻ ഡിസൈഡ് ചെയ്യുന്ന ഒരു കാര്യം എൻ്റെ ആക്ഷൻ്റെ ഇമ്പാക്റ്റാണ് എനിക്ക് ഉണ്ടാവുന്നത്. പക്ഷെ പല കേസസിലും ചേച്ചി തന്നെ ചില സ്റ്റോറീസ് അല്ലെങ്കിൽ ചില അനുഭവങ്ങൾ പറഞ്ഞതിൽ പൂർവികരുടെ കർമ്മം നമ്മളെ ഇമ്പാക്ട് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഞാൻ വളരെ ഇന്നസെൻ്റ് ആണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഞാൻ എന്ത് ഞാനിവിടെ വന്ന് ജനിച്ചു എന്നുള്ള ബൈ ചോയ്സ് ആണോ അതോ ചോയ്സ്ലെസ് ആണോ ബൈ ഡെസ്റ്റിനി ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇന്ന് ഇവിടെ വന്ന് ജനിച്ചത് കൊണ്ട് ഞാനത് അനുഭവി ആ അപ്പൊ അങ്ങനെയുള്ള അങ്ങനെ അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന അനുഭവങ്ങൾ ചേച്ചിക്ക് ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതിന്റെ ഭാഗമാകുന്നു. ധാരാളമായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കുടുംബത്തിൽ പോയി ജനിക്കണം എന്നുണ്ടെങ്കിൽ ആ കർമ്മമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മളൊരു വീട്ടിൽ പോ ജനിച്ചിരിക്കുന്നു, ആ വീട്ടിലൊരാൾക്ക് ഒരു വലിയ ലോട്ടറി അടിച്ചു, വലിയൊരു സമ്പത്ത് അവിചാരിതമായിട്ടുണ്ടാകുന്നു.
ഉം. ഉം.
ഉണ്ടായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടല്ലോ.
ഉം. ഉം.
അല്ലെങ്കിൽ വലിയൊരു ദുരിതമുണ്ടാകുന്നു, ആ ദുരിതവുമായിട്ട് ബന്ധപ്പെട്ട് ക്ലേശം അനുഭവിക്കാൻ അവർക്ക് യോഗമുണ്ട്.
ഉം.
അങ്ങനെ യോഗമുള്ളത് കൊണ്ടാണ് ആ കുടുംബത്തിൽ പോയി ജനിക്കുന്നത്. മാത്രമല്ല, അങ്ങനെ ശക്തമായ കർമ്മങ്ങൾ വരുമ്പോൾ ആ പൂർവ്വജന്മത്തിൽ നമുക്ക് അവരുമായിട്ടൊരു ബന്ധമുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലാതെ വരില്ല.
അല്ലാതെ വരില്ല.
അപ്പം അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ ഒരിക്കൽ ഒരു സ്ഥലത്ത് എൻ്റെ അടുത്ത് ഒരു ഭാര്യയും ഭർത്താവും പിന്നെ ജാതകം നോക്കാനായിട്ട് വന്നു. അപ്പം അവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ കുടുംബത്തിൽ ചെറിയ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ മരിക്കുന്നു, പെട്ടെന്ന് സഡൻ ഡെത്ത് വരുന്നു, അപകടങ്ങളും അങ്ങനെ ഇങ്ങനെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികൾ, പതിനെ പതിനെട്ടിനും ആ ഒരു പ്രായത്തിലുള്ള ഇവർ വരുന്നതിന് ഒരു മൂന്നാഴ്ച മുന്നേ ഇവരുടെ ചേട്ടൻ്റെ ഒരു മകന് ആത്മഹത്യ ചെയ്തു.
ഉം. ഉം. ഉം.
അതാണ് അവരെ ഞെട്ടലുണ്ടാക്കിയത്.
ഓ
അപ്പോൾ ഇവരുടെ കുടുംബത്തിൽ ഇങ്ങനെ അവരുടെ വേറെ ഒരു ബന്ധു സൂയിസൈഡ് ചെയ്തു. അപ്പൊ ഈ കുട്ടിയാണ് എല്ലാവരോടും ഇതി ഇതിനെപ്പറ്റി ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ആ ജീവന് അനുഭവിക്കേണ്ട ക്ലേശത്തെ പറ്റിയൊക്കെ ക്ലാസ് എടുത്തു കൊടുത്തത്. കാരണം ഒരാൾ സ്വന്തം ജീവൻ ഒരു ഒരാളെ കൊല്ലുന്നതിന് തുല്യമാണ് അവരവരെ തന്നെ കൊല്ലുക എന്ന് പറയുന്നത്.
അതെ. ആ
അതൊക്കെ വളരെ തെറ്റാണ്, അതിൻ്റെ കർമ്മങ്ങൾ ഇനിയുള്ള ജന്മങ്ങളിൽ അനുഭവിക്കും, അങ്ങനെ ആരും ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ബോധവൽക്കരിച്ച ഈ കുട്ടി പിന്നെ ബാംഗ്ലൂർ ഏതോ ഒരു സ്പിരിച്വൽ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പോയിരുന്നു. ഏതോ സ്പിരിച്വൽ ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു ട്രീറ്റ് പോലത്തെ എന്തോ ഒരു സംഭവം. അപ്പൊ അവിടെ ഇങ്ങനെ താമസിക്കുമ്പോൾ ഈ കുട്ടിയും അതിൻ്റെ സുഹൃത്തും കൂടെ വെന്യൂവിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഇറങ്ങിയ സമയത്ത് കൂടെയുള്ള ആളിനോട് ഈ കുട്ടി പറഞ്ഞു, നീ പൊയ്ക്കോളൂ, ഞാനിപ്പോൾ വരാം. അപ്പൊ ഇയാൾ വിചാരിച്ച് വാഷ്റൂമിലോ മറ്റോ പോകാനായിട്ട് തിരിച്ചു കയറിയതായിരിക്കും.
ഓക്കെ. ഉം. ഉം.
പയ്യൻ പോയി, മറ്റേ ആള് പോയി, സുഹൃത്ത് പോയി അവിടെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തു. ഉച്ചയായിട്ടും ഇയാള് ക്ലാസ്സിൽ എത്തിയില്ല.
ഓക്കെ.
അപ്പൊ ഈ ഉച്ചയ്ക്ക് വന്ന് നോക്കുമ്പോൾ ഫാനിൽ തൂങ്ങി മരിച്ചിരിക്കുന്നു.
ഓ.
അത് ഇവർക്ക് വളരെ ഞെട്ടലുണ്ടാക്കി. ഇതിനെപ്പറ്റി ഒരു ഇത്രയും അറിവുള്ള ഒരു കുട്ടി എന്തുകൊണ്ട് ചെയ്തു, അതിന്റെ റീസണാണ്.
ഉം.
അപ്പൊ ഇവർക്ക് വളരെ ഭയമായി. ഇവർക്ക് കുട്ടികളുണ്ട്, ഇവരുടെ കുടുംബത്തിൽ മാത്രം ഇങ്ങനെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല.
ഓക്കെ. ഉം. ഉം.
അങ്ങനെയുള്ള ഒരു പ്രയാസമായിട്ടാണ് വന്നത്. അപ്പം ജാതകം നോക്കിയപ്പോൾ മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇവരുടെ ഭർത്താവിന്റെ കുടുംബത്തില് ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ട്.
ഉം. ഉം.
ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുമുണ്ട്, അത് ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആളുകളുമായിട്ടും കൂടെ ബന്ധപ്പെട്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പൂർവികരുടെ ഭൂമി ഇങ്ങനെ ഏതെങ്കിലും വഴിക്ക് നിങ്ങൾക്ക് കിട്ടിയതാണോ, ബ്രാഹ്മണർ തന്നതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇദ്ദേഹം വളരെ നെഗറ്റീവായിട്ടാണ് അതിനെ റെസ്പോണ്ട് ചെയ്തത്.
ഉം. ഉം.
എനിക്ക് ഞാൻ കുടുംബസ്വത്തൊന്നും വാങ്ങിയിട്ടില്ല, എനിക്ക് കുടുംബസ്വത്തൊന്നുമില്ല, ഞാൻ ജോലി വിദേശത്താണ്, ജോലി ചെയ്ത് സമ്പാദിച്ച സ്വത്ത് മാത്രമേ ഉള്ളൂ, ഈ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്കൊന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം. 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 ഓക്കെ.
രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ ചോദിച്ചു, അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാ ഇനി എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് കാണുന്നത്. അതില്ല എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഗ്രഹനില അങ്ങനെ സൂചിപ്പിക്കുന്നു.
ഓക്കെ.
അപ്പോ പറയാനൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഞങ്ങൾക്ക് അങ്ങനെ ഭൂമി കിട്ടിയിട്ടുണ്ട് ഞങ്ങളുടെ അടുത്തുള്ള ഒരു തറവാട്ടിൽ നിന്ന്, ബ്രാഹ്മണ തറവാട്ടിൽ നിന്ന്, പക്ഷെ ഞാൻ ആ ഭൂമി വാങ്ങിയിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
ആ. ആ.
പറഞ്ഞു, അല്ല കിട്ടിയിട്ടുണ്ടല്ലോ, ആ കിട്ടിയത് ഇതിന് പിന്നിൽ ഒരു മരണമുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ആ. ഓക്കെ.
ഒരു മരണം കൂടെ അതിന്റെ പിന്നിൽ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം ആ ഉണ്ടായ സംഭവം എന്നോട് പറഞ്ഞു.
ഉം.
എന്താണെന്ന് ചോദിച്ചാല്, ഈ ആ വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
ഉം.
പെൺകുട്ടിക്ക് ഏതോ ഒരു ആളും പയ്യനുമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു. അപ്പൊ ഈ വീട്ടിൽ ആ പയ്യൻ വന്നിട്ട് പോകുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് വീട്ടുകാർ കണ്ടുപിടിച്ചു. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഏതോ പൂർവികര് ഇവരുടെ അടിയാളന്മാരെന്നൊക്കെ പറയത്തില്ലേ, ആ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളുകളാണ്.
ഉം. ആ. ആ.
അദ്ദേഹത്തോട് പറഞ്ഞു, നീ അവനെ കൊന്നുകളയണമെന്ന് പറഞ്ഞു. അയാൾക്ക് എതിർക്കാനൊന്നും പറ്റില്ലല്ലോ, പഴയ കാലമല്ലേ.
അതെ.
അപ്പൊ അങ്ങനെ ഈ പയ്യനെ വയലിലെ ചേറിൽ താഴ്ത്തി കൊന്നുകളഞ്ഞു.
ഉം. ഓ, ഓക്കെ.
അപ്പൊ ആ അങ്ങനെ പയ്യൻ മരണപ്പെട്ടു.
ഉം.
മരണപ്പെട്ടതിന് ശേഷം അതിൻ്റെ ഒരു എന്താ പാരിതോഷികമായിട്ട് ഇവർക്ക് കുറച്ച് ഭൂമി കൊടുത്തു.
ആ.
ആ ഭൂമി അങ്ങനെ ഭൂമിയൊക്കെ കിട്ടി.
ഓ.
അവിടെ നമ്മൾ ബ്രഹ്മരക്ഷസിന്റെ, ഇവരുടെ കുടുംബത്തിൽ അപ്പം മുതലേ പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ.
അപ്പൊ അവിടെ ബ്രഹ്മരക്ഷസിന്റെ ഒരു അമ്പലം ഞങ്ങൾ പണിത് പൂജിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു.
ആ ഹാ ഹാ.
അപ്പൊ അമ്പലം പണിതിട്ടുണ്ട്, പൂജിക്കുന്നുണ്ട്, പക്ഷെ ആള് കൊലപാതകമല്ലേ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ദോഷം കൊണ്ടാണ് ഇവരുടെ കുടുംബത്തിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് മരണങ്ങളുണ്ടായത്.
അപ്പൊ ഈ കൊന്ന ആളാണോ ഇവരുടെ ഫാമിലി ലൈനിലുള്ളത്?
ആ അതെ അതെ, കൊന്നാളാണ് അദ്ദേഹം.
ഓ, ആക്ച്വലി ആ ആക്ഷൻ ചെയ്ത ഡിസിഷൻ എടുത്ത ആളിനെ ബാധി
ഡിസിഷൻ എടുത്ത ആളിനെ നമുക്ക് കണ്ടുപിടിക്കാൻ ഒരു വഴിയില്ലല്ലോ.
ആ,
അത് അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാകും.
ഉണ്ടാവും.
ഇത് കൊന്ന ആളിന്റെ കുടുംബത്തിലാണ് ഇത് വന്നിരിക്കുന്നത്.
ആ. ഓ.
ഓ, അത് ശരി, ഓക്കെ.
ആ സോളിന്റെ ഒരു പ്രതികാരം എന്നുള്ള നിലയ്ക്ക് ഇവരുടെ കുടുംബത്തിൽ.
ഉം. അപ്പൊ ഈ ഒരുപക്ഷെ അവർ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ കാണിച്ചിട്ടായിരിക്കുമല്ലോ, അവരായിരിക്കുമല്ലോ ഈ പരിഹാരം എന്നുള്ള നിലയ്ക്ക് ബ്രഹ്മരക്ഷസിന്റെ ആ, ഇതെല്ലാം ആ ക്ഷേത്രം പ്രതിഷ്ഠ.
തീർച്ചയായിട്ടും തീർച്ചയായും തീർച്ചയായിട്ടും ക്ഷേത്രം പ്രതിഷ്ഠിച്ചു ആരാധിക്കുക, പ്രയോജനം ഉണ്ടായില്ല എന്നുള്ളത്.
പക്ഷെ എന്നിട്ടും അതുകൊണ്ട് പ്രയോജനം ഉണ്ടായി. അത്ര സ്ട്രോങ് ആയിരുന്നു. ആ,
മരിച്ച ആളിന്റെ ആത്മാവിന്റെ ആ ഒരു പ്രതികാര ദാഹം എന്ന് വേണമെങ്കിൽ പറയാം. അതത്ര ഇവരുടെ കുടുംബത്തിൽ തുടർച്ചയായിട്ട് മരണങ്ങൾ വരുന്നത്.
അതുകൊണ്ടാണ് ഈ ആ, മരണങ്ങള്.
അപ്പൊ ഈ അന്ന് കിട്ടിയ ഭൂമി ആ കുടുംബത്തിൽ തന്നെ ഇത് വരുന്നുണ്ടല്ലോ.
ഓ. ഉം.
അപ്പൊ അന്ന് കിട്ടിയ ഈ സമ്പത്തൊക്കെ അനുഭവിച്ച വ്യക്തികളും അന്ന് അതിനോട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരും ഒക്കെ ഉണ്ടാകുമായിരിക്കും.
ഉം. ഉം, ഉം.
അങ്ങനെയുള്ള ആൾക്കാരൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ഇവരുടെ കുടുംബത്തിൽ വന്ന് ജനിക്കുന്നുണ്ടാവും.
ഓ, തിരിച്ചു വരും, ഇതേ കാര്യങ്ങൾ തിരിച്ചനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ അനുഭവിക്കും തിരിച്ച്. ഉം ഈ ആത്മഹത്യ ചെയ്യുന്ന ആളുകൾക്കൊന്നും സമാധാനമായ ഒരു ജീവിക്കാനായിട്ട് പറ്റി <laughs> സോറി ജീവിക്കുകയല്ലല്ലോ, സമാധാനമായിരിക്കത്തില്ലല്ലോ സോളിന്റെ അവസ്ഥ.
ആ, അവരുടെ അവസ്ഥ ഉം.
അതീവ വേദനാജനകവും ആയിട്ടുള്ള ഒരു ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു സോളായിരിക്കും.
ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ളത്.
അവർ വീണ്ടും വന്ന് ജനിക്കുന്നു, കുടുംബത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകുന്നു.
ഓ, ഭയങ്കര, ആ, നമുക്ക് ഭയങ്കര കൗതു കൗതുകം അല്ല ശരിക്കും, ഒരുപക്ഷെ എനിക്ക് കൂടെ പേടിയാവുന്ന തന്നെയായിരിക്കും.
<laughs>
കാരണം ഇപ്പോ മിക്ക ഫാമിലീസിലും നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ കാലത്ത് ഈ കൊല്ലും കൊലയും അടവ ആ, ഇതെല്ലാം ഉണ്ടായിരുന്നായിരിക്കുമല്ലോ.
കൊല കൊല്ലും കൊലയും.
അപ്പൊ അതിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, ആ, ഈ ഫാമിലി അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ അവിടെ നിന്ന് നമ്മൾ ആദായം എടുക്കണില്ല, അതുകൊണ്ട് നമ്മൾ ഈ കർമ്മം ബാധിക്കൂല.
ഉം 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 അങ്ങനെയില്ല, തീർച്ചയായിട്ടും നമ്മൾ ആദായം എടുത്താലും എടുത്തില്ലെങ്കിലും ആ കർമ്മത്തിൽ നമ്മൾ എത്രമാത്രം ഇൻവോൾവ് ആയിരുന്നു, അന്ന് നടന്ന കർമ്മത്തിൽ എത്രമാത്രം ഇൻവോൾവ് ആയിരുന്നു, ആ സോളാണ് പിന്നെ വന്ന് ജനിക്കുന്നത്.
അങ്ങനെ ശരിക്കും ഉണ്ടോ നമ്മളതിന്? ഉം.
അപ്പൊ അതിന്റെ നമ്മുടെ ഇൻവോൾവ്മെന്റ് എങ്ങനെയിരുന്നു അതനുസരിച്ചായിരിക്കും ഉണ്ടാവുക.
ഉം, ഉം. ഉം. ഇപ്പൊ ഞാനിപ്പോ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ജനിച്ചു. അച്ഛനൊരു ഫാമിലി ലൈനുണ്ട്, അമ്മയ്ക്കൊരു ഫാമിലി ലൈനുണ്ട്. ഇതിൽ ഏത് ഫാമിലി ലൈനിലാവാം ഞാൻ? ഇപ്പൊ ബേസിക്കലി എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ അമ്മയുടെ പൂർവികർ ചെയ്തതാണോ എന്നെ ബാധിക്കാൻ പോണേ, എൻ്റെ അച്ഛൻ്റെ പൂർവികർ ചെയ്
അച്ഛൻ്റെ അത് ഗ്രഹനില നോക്കിയാൽ തീർച്ചയായിട്ടും അറിയാൻ പറ്റും.
ഓ, അതല്ലേ.
ആ അതേപോലെ അത് ഇത് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഒരു സ്ഥലത്ത് നടക്കുന്ന സംഭവത്തിന്റെ ആ എനർജി അവിടെ തന്നെ ഉണ്ടാകും.
ഉം.
എനിക്ക് വളരെ അതിശയകരമായ ഒരു വിശദീകരിക്കാൻ പറ്റാത്ത ഒരു സംഭവം ഒരിക്കലുണ്ടായി.
ഉം.
ഇത് ASTROLOGY യോട് ബന്ധപ്പെട്ടതല്ല കേട്ടോ.
ആ.
ഞാൻ കണ്ണൂരൊരു വീട്ടില് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയി.
ഓക്കെ.
അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് ഓർഗനൈസ് ചെയ്തത്.
ഉം.
ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് പോയി, കാലത്ത് ട്രെയിൻ ഇറങ്ങി.
ഉം.
അപ്പോൾ തന്നെ ക്ലാസ്സുകൾ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
എന്നിട്ട് ഈ രാത്രിയായപ്പോൾ ഞാൻ ഉറങ്ങാൻ കിടന്നു. എനിക്ക് അവരോട് വീട്ടുകാരോട് സംസാരിക്കാൻ പോലുള്ള സമയം കിട്ടിയില്ല.
ആ.
പെട്ടെന്ന് എനിക്ക് തിരിച്ചു വരേ വരേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ അവർ നിർബന്ധിച്ചുകൊണ്ട് തന്നെ ആ സമയത്ത് പോയത്.
ഉം, ഉം.
അപ്പം എനിക്ക് ഇവരോട് അവിടുത്തെ പറ്റി ഒന്നും ചോദിക്കാനൊരു സമയം ഉണ്ടായില്ല.
സമയമില്ല. ആ.
എൻ്റെ ഒരു ഞാൻ പറഞ്ഞല്ലോ സുഹൃത്താണ് എന്നെ അവിടേക്ക് പോകാനായിട്ട് നിർദ്ദേശിച്ചത്. അപ്പോൾ രാത്രി ഒരു ഒൻപത് മണി എല്ലാം കഴിഞ്ഞ് ഞാൻ കിടന്നു. കിടന്നു കഴിയുമ്പോൾ ഞാൻ ഉറക്കത്തിലാണോ ഉണർവിലാണോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു വിശേഷപ്പെട്ട കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു പ്രത്യേക രീതിയിലുള്ള ആളുകൾ, പുരാതനമായിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ച ആളുകൾ, സ്ത്രീകളുണ്ട് പുരുഷന്മാരുമുണ്ട്.
ആ. ആ.
അപ്പൊ ഒരാള് അവരുടെ ഇങ്ങനെ തല വെട്ടിക്കളയുന്നു.
ഓ,
അവര് വരുന്നു, പിടിച്ചു വെക്കുന്നു, തല വെട്ടുന്നു. അങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
സെയിം സാധനം റിപ്പീറ്റഡ് ആയിട്ട്.
ആ റിപ്പീറ്റ് പല ആളുകളാ, ഒരാളല്ല.
ഓ, ഓക്കെ. ആ.
പഴയ സിനിമയിലൊക്കെ പഴയ സിനിമയിലൊക്കെ കാണുന്ന പോലുള്ള വസ്ത്ര പിന്നെ രീതികളാണ് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും പഴമയുള്ള കാലത്താണ്.
ആ രീതി, ആ ധാരണ.
അങ്ങനെയായി പെട്ടെന്ന് എനിക്കിത് ഉറക്കത്തിലോ ഉണർവിലോ ഒന്നും എനിക്ക് തിരിച്ചറിയുന്നേ ഇല്ല.
ഉം.
പെട്ടെന്ന് തന്നെയാണ് കിടന്നതിന് ശേഷം പെട്ടെന്ന് ഞാൻ പിന്നെ എണീറ്റിരുന്ന് ഞാൻ ചില പ്രാർത്ഥനകളും ഒക്കെ ചെയ്തിട്ട് കിടന്നു. പിന്നെ ഞാൻ ഉറങ്ങി. പിന്നെ കാലത്ത് എനിക്ക് ഏഴുമണിക്ക് അടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു.
ആ. ഉം.
ഇങ്ങനെ രാത്രിയിൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഇത് പണ്ട് തല വെട്ടിയിരുന്ന ഒരു സ്ഥലമാണെന്ന്, തലശ്ശേരി എന്ന് പറയത്തില്ലേ, അവിടെ ഇങ്ങനെ ഒരു, ഞാനത് പറയാൻ മറന്നുപോയി, ആ സ്ഥലമാണ്.
ഓ.
ആ പണ്ടൊന്നും അവിടെ ആളുകൾ താമസിക്കത്തില്ലായിരുന്നു, ഇപ്പോഴാണ് ഈ ആളുകളൊക്കെ താമസിക്കാൻ തുടങ്ങിയത്.
ഓ.
അവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു, ഒരു പക്ഷേ രാജഭരണകാലത്തായിരിക്കാം അങ്ങനത്തെ ഒരു സ്ഥലമാണെന്ന്.
ആ.
അപ്പൊ ആ എനർജി വിശേഷം അവിടെ തന്നെ ഉണ്ട്, മനസ്സിലായില്ലേ?
ഉം.
നമ്മൾ ഈ ഈ മെഡിറ്റേഷനൊക്കെ കൊടുത്തിട്ട് നമ്മളൊരു ട്രാൻസിലാണ്, വേറെ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല.
ഉം. ആ. അതെ.
ആ സ്ഥിതിയിൽ നമുക്കത് കാണാൻ പറ്റുന്നു.
ആ.
അതേപോലെയാണ് ഒരിക്കൽ പിന്നെ നിലമ്പൂര് ഈ ഇതുപോലെ തന്നെ പാസ്റ്റ് ലൈഫിന്റെ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ ഒരാൾ വന്നു.
ഓക്കെ.
ആ ഒരു പാസ്റ്റിലേക്ക് പോകുമ്പോൾ ഒരു ചിത്രമാണ് കാണുന്നത്. സാധാരണ ഗതി ലൈഫിലേക്ക് പെട്ടെന്ന് പോകും, പാസ്റ്റ് ലൈഫിലേക്ക്.
ഓക്കെ.
ഇതൊരു ചിത്രമാണ്. നമ്മൾ ഈ ദേവിയുടെയൊക്കെ ഒരു ചിത്രം വരയ്ക്കുമല്ലോ, കളറൊക്കെ ഉള്ള കണ്ണുകളൊക്കെ വെച്ച്, ഞാൻ പേര് മറന്നുപോയി.
ആ ആ ആ മനസ്സിലായി. മ്യൂറൽ പെയിന്റിങ്.
അല്ല, തറയിൽ ദേവിയുടെ
അതാ തറയില് ആ കോ ഇത് വരയ്ക്കണേ അല്ല.
കോലമല്ല, അതിനൊരു പേരുണ്ട്. ആ ദേവിയുടെ ചിത്രം ഇങ്ങനെ വരച്ചിട്ടാണ് പൂജകളൊക്കെ ചെയ്യുന്നത്.
ആ, മനസ്സിലായി.
പേര് ഞാൻ മറന്നുപോയി കേട്ടോ.
ആ,
അപ്പൊ അത് കണ്ണുകളൊക്കെ ദേവിയുടെ ഇങ്ങനെ വരയ്ക്കുന്ന, കളം വരയ്ക്കുന്നതാണെന്ന് തോന്നുന്നു, ഞാൻ മറന്നുപോയി.
കളം വരയ്ക്കണം. ആ
ആ ദേവിയുടെ ഇങ്ങനെ കണ്ണുകള്, മുഖം ഒക്കെ പല പല കളറുകളിൽ ക്ഷേത്രങ്ങളിലൊക്കെ അപൂർവം ക്ഷേത്രങ്ങളിൽ നടക്കാറുണ്ട്.
ആ എനിക്ക് മനസ്സിലായി. ആ, അതെ അതെ. ആ.
അപ്പോൾ ഈ ആള് ഈ ചിത്രമാണ് പറയുന്നത്, അയാൾ കാണുന്ന ഇതാണ്. അപ്പൊ കണ്ണിന്റെ ചുറ്റുമുള്ള വരകള്, മുഖത്തിന്റെ കളറുകളെല്ലാം പറയുന്നുണ്ട്.
ഉം ഉം.
അങ്ങനെ കുറച്ച് സമയം അത് മാത്രമാണ് അദ്ദേഹം കാണുന്നത്. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ പ്രോസസ്സ് പൂർണ്ണമായിട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് വേറെ അയാളെ പാസ്റ്റ് ലൈഫിലേക്ക് പോയി. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ല, ബർത്ത്ഡേ ആണ്, വീട്ടിൽ പോകണം. ശരി, ഒന്ന് പോയിക്കോളൂ, ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ട് പോയാൽ മതി, ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അടുത്താൾ വന്നപ്പോൾ അടുത്താളും മെഡിറ്റേഷനിലേക്ക് പോകുമ്പോൾ ഇതേ ചിത്രം തന്നെയാണ് കാണുന്നത്.
ആ, ഓക്കെ.
അത് ആലോചിച്ച് നോക്കൂ, ഒരേപോലെയുള്ള ചിത്രങ്ങൾ രണ്ടാളുകൾ ഒരേ സ്ഥലത്ത് കാണുകയാണ്, അതേ ചിത്രം അതേ കളറുകളൊക്കെ തന്നെയാണ് പറഞ്ഞത്.
ആ ഓക്കെ.
അദ്ദേഹത്തിൻ്റെയും പ്രോസസ്സ് കഴിഞ്ഞ് ഞാൻ താഴെ ഇറങ്ങുമ്പോൾ ആദ്യത്തെ ആൾ അവിടെ ഇരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു ചിത്രം ഒന്നുകിൽ ഒരു ദേവിയുടെ ചൈതന്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചിത്രകാരന്റെ മനസ്സിൽ വളരെ ശക്തമായ ഒരു തോട്ട് വേവ് അവിടെയുണ്ട്.
അതെ. ആ ഓക്കെ. ആ
ആ ഒരു ധ്യാനത്തിലേക്ക് പോകുന്ന അവസ്ഥയ്ക്ക് അവർക്കത് കാണാൻ പറ്റി. അപ്പൊ ആ സ്ഥലത്തിന്റെ ആ ഒരു ശക്തി എന്നല്ല, അതിനെ നമുക്ക് എന്ത് എനർജി അത് ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പഴയ ജന്മത്തിലെ ആയാലും ശക്തമായ ചിന്തകൾ ആ സ്ഥലത്തും ഉണ്ടാകും, വ്യക്തികളിലും ഉണ്ടാകും.
ശക്തി, എനർജി. ഞാൻ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇത് നടന്നതൊരു സ്ഥലം, നമ്മളിപ്പോൾ സ്ഥലം സംബന്ധിച്ചാണല്ലോ പറയുന്നത്, അതുകൊണ്ടാണ്. ഇപ്പം എൻ്റെ അച്ഛന് പാരമ്പര്യമായി കിട്ടിയ ഒരു സ്ഥലം, നമ്മളവിടെ ഒരു ഒരുപക്ഷെ നമ്മൾ ഇന്ത്യയിലേ ഇല്ലായിരിക്കാം, നമ്മൾ വേറെ ഏതെങ്കിലും, നമ്മളവിടെ താമസിക്കണില്ല, പക്ഷെ നമ്മൾ കുറച്ച് ബന്ധുക്കൾ അവിടെ തന്നെ താമസിക്കുന്നുണ്ട്, അവർക്കും ഇതുപോലെ തന്നെ പാരമ്പര്യമായി കിട്ടിയ സ്വത്തിൽ താമസിക്കുന്നു. നമ്മളവിടെ താമസിക്കുന്നില്ല, ആദായം എടുക്കുന്നില്ല, നമ്മുടെ ഫിസിക്കൽ പ്രസൻസേ അവിടെ ഇല്ല. That is a point I'm trying to make. കാരണം മറ്റവരുടെ ഫിസിക്കൽ പ്രസൻസ് ഉണ്ട്. നമ്മൾക്ക് രണ്ടുപേർക്കും കിട്ടുന്ന അനുഭവത്തിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ ചേച്ചി പറഞ്ഞു ആ സ്ഥലത്ത് ചെന്നിരുന്നപ്പോൾ തല വെട്ടുന്നത് കണ്ടു, മറ്റവര് പിക്ചർ കണ്ടു.
കാണും
അപ്പൊ എല്ലാം it's related to that space, physical space. അപ്പൊ ആ ഫിസിക്കൽ സ്പേസിൽ ഇരിക്കുന്നത് കൊണ്ടും ആ ഫിസിക്കൽ സ്പേസിൽ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ടും നമ്മുടെ അനുഭവങ്ങളിൽ വ്യത്യാസം വരുമോ?
ആ സ്പേസിലെ എനർജി കൂടുതലാണ്.
ആ
പക്ഷെ നമ്മുടെ അനുഭവം എന്ന് പറയുന്നത് നമ്മളുടെ പ്ലാനറ്ററി പീരീഡുമായിട്ടും കൂടെ ബന്ധപ്പെട്ടതാണ്.
ഓക്കെ.
നമ്മളിപ്പോൾ ചില സമയം നമ്മളുടെ എനർജി തലം ഓരോ വേൾഡുകളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. വേൾഡ് എന്ന് പറഞ്ഞ ഈ ആകാശത്തുള്ള അങ്ങനെയുള്ള ഒരു വേൾഡ് അല്ല ഉദ്ദേശിച്ചത്, വൈബ്രേഷൻ.
ഓക്കെ.
ഇപ്പൊ ചില സമയം നമ്മളുടെ ഈ ഗ്രഹനില അനുസരിച്ച് നമ്മൾ പ്രേതലോകവുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. പ്രേതലോകം എന്ന് പറഞ്ഞാൽ അവിടെ ഇങ്ങനെ പ്രേതങ്ങൾ വന്ന് നിൽക്കുന്നൊന്നുമല്ല, പക്ഷെ ആ വൈബ്രേഷൻ നമുക്ക് പെട്ടെന്ന് അനുഭവിക്കാൻ പറ്റും, ആ കണക്റ്റഡ് ആകും.
അല്ല, ആൻസിസ്ട്രൽ. ആ
അപ്പോൾ ആ പ്രേതലോകമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇപ്പം യക്ഷലോകവുമായിട്ട് കണക്റ്റഡ് ആകും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ഒരു തരത്തിലുള്ള അനുഭവങ്ങളാണ് വരിക. അല്ലെങ്കിൽ ദേവതാ തലവുമായിട്ട് കണക്റ്റഡ് ആയാൽ നമുക്ക് ആ ദേവതയുടെ വൈബ്രേഷൻ പെട്ടെന്ന് അനുഭവപ്പെടും.
ഓക്കെ.
നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എല്ലാ ചിലർക്ക് ചില അനുഭവങ്ങൾ, മറ്റു ചിലർക്ക് വേറെ അനുഭവങ്ങളല്ലേ. ഇപ്പം ഗന്ധർവലോകവുമായിട്ട് ഗന്ധർവ തലവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ആ നമ്മളുടെ കലകൾ ഒക്കെ ഏറ്റവും നമ്മളിൽ കൂടി വരും.
അതെ, ആ മനസ്സിലായി.
അതുപോലെ കിന്നര ലോകവുമായിട്ട് ബന്ധപ്പെട്ട ജ്ഞാനം വരും. അപ്പോൾ അത് ആ തലവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന ഗ്രഹങ്ങളുടെ സംവേദനം അനുസരിച്ചാണ്. ഇപ്പൊ ഈ പിതൃ സ്വത്തുമായിട്ടോ അല്ലെങ്കിൽ ഈ എനർജിയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു അനുഭവ തലം ഉണ്ടെങ്കിൽ ലോകത്തെവിടെ ഇരുന്നാലും അതുണ്ടാകാം.
ഓക്കെ.
ഇല്ലെങ്കിൽ അവിടെ തന്നെ അടുത്ത് താമസിച്ചാലും നിങ്ങളെ അത് ബാധിക്കത്തില്ല.
ഇല്ല. അപ്പൊ ആ
ആ നമ്മൾ അതുമായിട്ട് ഉണ്ടാകണം. ഇപ്പം ഞാൻ മുൻ മുന്നേ എപ്പിസോഡ് പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ റേഡിയോ തരംഗങ്ങൾ എല്ലായിടത്തും ഉണ്ട്. നമ്മളത് റിസീവ് ചെയ്യുന്നത് പോലെയാണ്. റിസീവ് ചെയ്യുന്നത് നമ്മളുടെ പ്ലാനറ്ററി പീരീഡ് അനുസരിച്ച്.
ഓക്കെ.
ഇപ്പം നമ്മളിപ്പം ജലതത്വവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ നമുക്ക് വൈകാരികാംശം നമ്മളെ കൂടുതലായിട്ട് ബാധിക്കും. ഇപ്പോൾ വായു തത്വവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സമയത്ത് വിസ്ഡം നമുക്ക് പെട്ടെന്ന് കിട്ടും.
കിട്ടും.
ആകാശതത്വമൊക്കെ ആണെങ്കിൽ നമ്മൾ എർത്ത് എലമെന്റുമായിട്ട് ബന്ധപ്പെട്ട സമയമാണെങ്കിൽ നമ്മൾ വളരെ പ്രാക്ടിക്കലായിരിക്കും. അപ്പം നമുക്ക് ഈ സംവേദനങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യത വളരെ കുറയും. അത് റിസീവ് ചെയ്യാനുള്ള ഉണ്ട്, അവിടെയുണ്ട്, റിസീവ് ചെയ്യാനുള്ള സാധ്യത കുറവായിരിക്കും.
മനസ്സിലായി.
ഇപ്പം നമ്മൾ റിസീവ് ചെയ്യാൻ പറ്റില്ല.
സട്ടിലായിട്ടുള്ളതിനെ റിസീവ് ചെയ്യാൻ പാടായിരിക്കും.
ഇപ്പം നമ്മൾ വിദേശത്തിരിക്കുന്നു, ഇപ്പം അച്ഛൻ്റെ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ തലത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പീരീഡ് ആണെങ്കിൽ നമ്മളെ ഇത് ബാധിക്കും, ഇല്ലെങ്കിൽ ബാധിക്കും, എവിടെയാണെങ്കിലും ബാധിക്കും.
എവിടെയാണെങ്കിലും ബാധിക്കും. അപ്പോ
ആ ഏത് സ്ഥലത്ത് ഏത് സംവേദനം ഉണ്ടെങ്കിലും നമ്മൾ അതുമായിട്ട് താതാത്മ്യപ്പെടുന്ന ഒരു പ്ലാനറ്ററി പീരീഡാണ്, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ഒരു ഗ്രഹനിലയാണ് നമുക്കെങ്കിൽ നമുക്ക് ആ സംവേദനം കൂടുതലായിട്ട് അനുഭവിക്കാൻ പറ്റും.
അനുഭവിക്കാൻ പറ്റും. ആ പക്ഷെ ഒരേ ഫാമിലിയിൽ തന്നെ ജനിക്കുന്ന പലർക്കും പല തലത്തിലുള്ള അല്ലെങ്കിൽ റേഞ്ച് ഓഫ് എക്സ്പീരിയൻസസ്, അതിന്റെ ഇന്റൻസിറ്റി പലർക്കും വേരി ചെയ്യണത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഉണ്ടാകും വ്യത്യാസമാണ്.
അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും അവരുടെ?
ഇപ്പൊ ഒരു നല്ല കാര്യമായിട്ട് ബന്ധപ്പെട്ടതായാലും മോശം കാര്യമായിട്ട് ബന്ധപ്പെട്ടതായാലും പൂർവ കാലത്ത് ഇവരുടെ ഇതുമായിട്ടുള്ള ബന്ധം എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതനുസരിച്ച്, ഈ ഇൻസിഡന്റുമായിട്ട് ഇവരെങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു.
ഓ ഓക്കെ. അപ്പോൾ ഒരേ ഒരേ ഇൻസിഡന്റിന് ഒരു ഇൻസിഡന്റ് ഇപ്പം ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ പല ഇൻസിഡൻസ്, ഇപ്പോൾ ചില ഇൻസിഡൻസിന് ഞാനായിരിക്കും ഏതെങ്കിലും ഒരു ജന ജന്മത്തിൽ കണക്റ്റഡ് എങ്കിൽ ഒരു പക്ഷേ എൻ്റെ അനിയത്തി മറ്റൊരു ജന്മത്തിലായിരിക്കും കണക്റ്റഡ്. അപ്പം മീൻസ് മറ്റൊരു ജന്മത്തിൽ ഇൻ the sense ഞാൻ പറഞ്ഞ മറ്റൊരു ഇൻസിഡൻറ്റുമായിട്ടായിരിക്കും കണക്റ്റഡ്.
ഉം.
അപ്പോൾ എനിക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ്, നമ്മൾ ഒരേ ഫാമിലിയിൽ രണ്ട് പേരാണെങ്കിലും നമുക്ക് രണ്ടു പേർക്കും വ്യത്യസ്തമായ നമ്മളുടെ പേഴ്സണൽ കർമ്മം അനുസരിച്ച് വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അതാണോ ഉദ്ദേശിച്ചത്?
അല്ല, നമ്മളിപ്പോ ഒരു പ്രധാനപ്പെട്ട സംഭവത്തെ പറ്റിയാണല്ലോ എപ്പോഴും പറയുന്നത്, അല്ല സാധാരണ ഡേ ടു ഡേ ലൈഫിലുള്ള സംഭവങ്ങളല്ലല്ലോ ഇത്.
ഓക്കെ. ആ
ഇപ്പൊ ഒരു നമ്മളൊരു ക്രൂരകർമ്മം നമ്മുടെ വീട്ടിൽ നടക്കുന്നു. അന്നൊരിക്കലും നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഒരു ഗർഭിണിയായ സ്ത്രീയെ പുറത്താക്കി, കഥകടച്ചു.
ആ കഥ അടച്ചു. ആ
അപ്പൊ ഈ പുറത്താക്കിയ ആൾ അവിടെയുണ്ട്, അവരാണല്ലോ അതിനകത്തെ പ്രധാന.
കൽപ്രിറ്റ്.
അപ്പോ പക്ഷെ ഇവര് ഇത് ചെയ്യുമ്പോ നിശബ്ദമായിട്ട് അതിന് അനുവാദം കൊടുത്തവരുമുണ്ട്, മനസ്സിലായില്ലേ?
ആ ആ ആ ഓക്കെ.
ഒരു പക്ഷെ ഇത് അറിയാത്തവരും ഉണ്ട്, അറിഞ്ഞവരും ഉണ്ട്.
ആ
അപ്പൊ ഇതിൽ എത്രമാത്രം ഇവരുടെ റോളുണ്ട്, ഇൻവോൾവ്മെന്റ് എത്ര ഉണ്ട്, അതനുസരിച്ചാണ് അതിന്റെ അനുഭവം അനുഭവ ഫലം വരിക.
ഓക്കെ ഓക്കെ. പക്ഷെ നമ്മളിപ്പോ പറഞ്ഞ സ്റ്റോറിയിലെ ആ ഫാമിലിയിലുള്ള എല്ലാവരുടെയും കുഞ്ഞുങ്ങൾക്ക് പ്രോബ്ലംസ് ഉണ്ടാവുന്ന, നേരത്തെ മരണം ഉണ്ടാവുമല്ലേ?
തീർച്ചയായിട്ടും അത് എല്ലാവർക്കും അതിനകത്ത് ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഈ സോ ജനിച്ച സോളുകൾക്കും മരിച്ച സോളുകൾക്കും ഈ അവരുടെ പേരൻസിനും ഒക്കെ അതിനകത്ത് പങ്കുണ്ട്, പങ്കുള്ള പങ്കുള്ള ഉണ്ടാവും.
ആ എല്ലാവർക്കും ഇതുപോലെ പങ്കുള്ളത് കൊണ്ടാവാം.
തീർച്ചയായിട്ടും.
ഓക്കെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവ കഥയായിരുന്നു. ശരിക്കും നമുക്ക് എല്ലാവർക്കും, നമ്മളെല്ലാവരും പല അനുഭവവും കിട്ടുമ്പോൾ എനിക്കെന്തിനാ ഇത് വന്നേ എന്ന് ആലോചിക്കാറുണ്ട്. അതെല്ലാം ഒരുപക്ഷെ നമ്മളുടെ തന്നെ കർമ്മമോ അല്ലെങ്കിൽ നമ്മുടെ പൂർവികരുടെ കർമ്മമോ ഒക്കെ ആയി ബന്ധപ്പെട്ട് കിടക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ്, നാനൂറ് വർഷമോ അഞ്ഞൂറ് വർഷമോ ഒക്കെ മുമ്പ് നമ്മൾ ഈ ജന്മത്തിലോ ഏതെങ്കിലും ഒരു ജന്മത്തിലോ ഒക്കെ ചെയ്ത ആക്ഷൻസുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നു എന്നാണ് ശരിക്കും ചേച്ചി പറഞ്ഞ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും
കഥയല്ല, സോറി, അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
അനുഭവത്തിൽ നിന്ന് മനസ്സിലാകും.
അപ്പം ഇനിയും ഇതുപോലെ കൂടുതൽ അനുഭവങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.